Don't take yourself too seriously എന്ന് പറയില്ലേ? നിങ്ങളെ നിങ്ങൾ വലിയ ഗൗരവത്തിലെടുക്കരുത്. നമ്മൾ നമ്മളെ വലിയ ഗൗരവത്തിലെടുക്കണ സമയമുണ്ടല്ലോ, അവിടെ പല പ്രശ്നങ്ങളും വരും. പറ്റേ അവഗണിക്കുക എന്നുള്ളതല്ല. ടെലിഫോൺ കണ്ടുപിടിച്ച ഗ്രഹാംബല് ഒരിക്കൽ പോലും ആ ടെലിഫോണിൽ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ചെവിയും കേൾക്കില്ലായിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് ആ മനുഷ്യനത് കണ്ടുപിടിച്ചത്? Don't take yourself too seriously. അവനവനവക്കാൾ ഉയരത്തിൽ മറ്റു മനുഷ്യരെ കാണാൻ കഴിയുന്ന മഹത്വമുണ്ടല്ലോ, ആ മഹത്വമാണത്. ലളിതമെന്ന വാക്കിന് നിങ്ങൾ ശബ്ദതാരാവലിയിൽ അർത്ഥം നോക്കിയാൽ സുന്ദരം എന്നൊരർത്ഥം ഉണ്ടാവും. അതെങ്ങനെയാണ് ലളിതം എന്നതിന് സുന്ദരം എന്ന അർത്ഥം കിട്ടുന്നത്? ലളിതമായതെല്ലാം സുന്ദരമാണ്. നമ്മുടെ മനസ്സിനെ അത്രയേറെ തൊട്ടിട്ടുള്ള ഏതൊരു മനുഷ്യനെ നിങ്ങൾ എടുത്തു നോക്കൂ. അത് നിങ്ങളുടെ അധ്യാപകരാകാം, കൂട്ടുകാരാകാം, വഴിയിൽ വെച്ച് കണ്ടൊരു മനുഷ്യനാകാം, ബസ്സിൽ വെച്ച് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കണ്ടുമുട്ടിയൊരു മനുഷ്യനാകാം. നമ്മുടെ മനസ്സിൽ പതിയുന്നതാരാണ്? ഒരു രാവന്തിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ബാക്കിയാക്കുന്നതാരാണ്? ബാക്കിയാകുന്നതാരാണ്? ഓർമ്മിക്കപ്പെടാൻ യോഗ്യതയുള്ളവരാരാണ്? ലാളിത്യമുള്ള മനുഷ്യരാ. ആ ലാളിത്യത്തിൻ്റെ എല്ലാ ഭംഗിയും എല്ലാ അഴകും എല്ലാ സൗന്ദര്യവും ഉണ്ടായിരുന്നു ഹബീബായ റസൂലിൻ്റെ ജീവിതത്തിൽ. എല്ലാ ബന്ധങ്ങൾക്കും റസൂലിന് റസൂലിൻ്റേതായ ഒരു രസതന്ത്രമുണ്ടായിരുന്നു. നയതന്ത്രപരമായൊരു കൂടിക്കാഴ്ചയായിരുന്നു. ആ സദസ്സിലേക്ക് ആരും വരരുത് എന്ന് റസൂൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊരാൾ വന്നു, അല്ലേ? അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം. അദ്ദേഹം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. റസൂല് അദ്ദേഹത്തിന് പ്രത്യഭിവാദ്യം ചെയ്തെങ്കിലും റസൂലിന് ഇഷ്ടപ്പെട്ടില്ല ആ വരവ്. അനിഷ്ടം വാക്കുകൊണ്ട് പ്രകടിപ്പിച്ചിട്ടില്ല. ആകെ സംഭവിച്ചത് റസൂലുള്ളയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞിട്ടേ ഉള്ളൂ. നെറ്റി ചുളിക്കുക എന്നുള്ളതിനെ അറബിയിൽ അബസ എന്ന് പറയുക, അല്ലേ? അബസ എന്ന പേരിൽ ഒരധ്യായമാണ്. പിന്നീട് എപ്പോഴൊക്കെയാണോ ആ സ്വഹാബിയെ കാണുന്നത് അപ്പോഴൊക്കെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വാരിപ്പുണരും. നിങ്ങളെൻ്റെ ഉടപ്പറപ്പാണ് കേട്ടോ അബ്ദുള്ള, നിങ്ങളെൻ്റെ സഹോദരനാണ് കേട്ടോ അബ്ദുള്ള. അന്ധനായൊരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ എത്ര ചുവടുകളാണോ നടക്കാൻ നമ്മൾ അദ്ദേഹത്തെ സഹായിക്കുന്നത്, അത്രയും ചുവടുകളുടെ എണ്ണം പാപം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുമെന്ന് ആ വലിയ വെളിച്ചം നമുക്ക് പറഞ്ഞു തരികയും ചെയ്തു.
നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? മനുഷ്യൻ്റെ പക്ഷത്ത് നിൽക്കുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. റസൂലുള്ളാഹിയുടെ നെറ്റി ചുളിഞ്ഞ കാര്യം അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം അറിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അതുകൊണ്ട് യാതൊരു വിഷമവും ഉണ്ടായിട്ടില്ല. കാരണം അത് കാണാനുള്ള കണ്ണ് ആ പാപം മനുഷ്യനില്ലല്ലോ. ഇനി അദ്ദേഹം അത് കണ്ടിരുന്നെങ്കിലും അദ്ദേഹത്തിന് വിഷമമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നെങ്കിലും അദ്ദേഹത്തിന് അത് വിഷമമൊന്നും ഉണ്ടാവില്ല. ഒരിക്കലും അത് അന്ധനായ മനുഷ്യനോട് ചോദിച്ചിരുന്നു, അങ്ങനെ വിഷമം ഉണ്ടാവില്ലേ നിങ്ങൾക്ക്? അവർ പറയാണ് വിഷമം ഉണ്ടാവില്ല, ശീലമായില്ലേ. അവഗണന ശീലമായ മനുഷ്യരെ, നിന്ദ ശീലമായ മനുഷ്യരെ. പക്ഷേ ആകാശത്ത് നിന്ന് അള്ളാഹു ഇടപെടുകയാണ്. റസൂലെ ശരിയായില്ല കേട്ടോ. അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ റസൂലിനെ അള്ളാഹു തിരുത്തുകയാണ്. ആർക്ക് വേണ്ടിയിട്ട്? ആ പാപം സ്വഹാബിക്ക് വേണ്ടിയിട്ട്. മനുഷ്യൻ്റെ അത്രയേറെ അടുത്ത് നിൽക്കാൻ, മനുഷ്യനെ പരിഗണിക്കാൻ, മനുഷ്യനെ വിഷമിപ്പിക്കാതിരിക്കാൻ അള്ളാഹു റസൂലിന് ശിക്ഷണം നൽകിയിരുന്നു. അതുകൊണ്ടാണ് റസൂലിന് എപ്പോഴും സമ്മാനം വാങ്ങിക്കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. സമ്മാനങ്ങൾ നൽകുന്ന ഒരാൾ, എന്ത് കിട്ടിയാലും കൊണ്ടുവന്ന് കൊടുക്കും. റസൂൽ അദ്ദേഹത്തിനും ചിലതൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം അദ്ദേഹം പറയും, എന്തിനാ റസൂൽ എനിക്ക് തരുന്നത്, ഞാൻ അങ്ങോട്ട് തന്നാൽ പോരെ, റസൂൽ പ്രയാസപ്പെടണ്ട, അതുപോരാ, ഞാൻ അങ്ങോട്ടും തരും. നിങ്ങളെനിക്കാരാണ് എന്നത് മാത്രമല്ല, ഞാൻ നിനക്കാരാണ് എന്നത് കൂടിയാണ് സമ്മാനം, എല്ലാ സമ്മാനവും. ഒരിക്കൽ ആ സ്വഹാബി റസൂലിന് കൊണ്ടുവന്ന് കൊടുത്തത് മുന്തിരിയായിരുന്നു. റസൂൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ അത് കഴിച്ച്. മറ്റു സഹാബികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, കൊതിയൂറുന്നുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും കൊടുത്തില്ല റസൂൽ. അദ്ദേഹം അത് കണ്ട് സന്തോഷിച്ചു. അദ്ദേഹം നൽകിയ ഒരു സമ്മാനം റസൂൽ അത്രയേറെ സന്തോഷത്തോടെ കഴിക്കുന്നത് കണ്ട് അദ്ദേഹം അവിടുന്ന് തിരിച്ചുപോയി. അപ്പോഴാണ് സഹാബികൾ റസൂലിനോട് ചോദിച്ചത്, ഞങ്ങളൊക്കെ ഇങ്ങനെ റസൂലിൻ്റെ അരികിൽ നിന്നിട്ടും റസൂൽ ഞങ്ങൾക്കൊന്ന് തന്നില്ലല്ലോ. റസൂൽ സാധാരണ അങ്ങനെയല്ല, ഞങ്ങൾക്ക് വിഷമമായി. അപ്പോൾ റസൂൽ സഹാബികളോട് പറയാ, ഇത് നല്ല പുളിയാണ്, നിങ്ങൾക്ക് ഞാൻ തന്നാൽ നിങ്ങൾ ആ മനുഷ്യൻ്റെ മുന്നിൽ വെച്ചിട്ട് പറയും ഇത് പുളിയാണ്, അപ്പം അദ്ദേഹത്തിന് വിഷമാവൂലേ? അത് വേണ്ട, ഞാൻ സഹിച്ചു, ഇനി വേണമെങ്കിൽ നിങ്ങളും കഴിച്ചോളൂ. എല്ലാവരും എടുത്ത് കഴിച്ചു നോക്കി, നല്ല പുളിയായിരുന്നു. വാക്കുകൊണ്ട് പോലും ഒരു മനുഷ്യനെ മനസ്സ് നോവിക്കാതിരിക്കാനുള്ള ആന്തരികമായൊരു അച്ചടക്കത്തിൻ്റെ പേരായിരുന്നു ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാണോ? എത്ര സംഭവങ്ങളാണല്ലേ. റസൂലിനെ അത്രയേറെ വേദനിപ്പിച്ചിരുന്നു കഅബ് ബിൻ സുഹൈർ. നമുക്കറിയാം, മക്കാ വിജയത്തിൻ്റെ സമയത്താണ് വേഷപ്രച്ഛന്നനായി അദ്ദേഹം റസൂലിൻ്റെ അടുത്ത് വരുന്നത്. അദ്ദേഹം വന്നിട്ട് ചോദിക്കണത്, ശത്രുക്കളെ എന്തു ചെയ്യും? അന്നോളമുള്ള രാജാക്കന്മാർ മുഴുവനും ലോക ചരിത്രത്തിൽ ചെയ്തിട്ടുള്ളത് മുഹമ്മദും ചെയ്യും എന്നാണ് കഅബ് വിചാരിച്ചത്. എന്താണ് അവർ ചെയ്തിരുന്നതെന്നറിയോ? ശത്രുക്കളെ നിഗ്രഹിക്കുക. കൊല്ലുമല്ലേ? റസൂലുള്ള പറഞ്ഞു ആരെയും കൊല്ലൂല. കഅബിനെ കൊല്ലില്ലേ? ഇല്ല, കഅബിനെയും കൊല്ലൂല. കഅബിനെ കൊല്ലില്ലേ? ഇയാൾ ആവർത്തിച്ച് ചോദിക്കുക. കൊല്ലില്ല എന്ന് കേട്ടപ്പോൾ ഈ മനുഷ്യന് സന്തോഷം കൊണ്ടൊരു ആർത്തട്ടഹാസമായിരുന്നു. പിന്നെയാണ് അയാളുടെ അദ്ദേഹത്തിൻ്റെ ആ പ്രച്ഛന്ന വേഷമൊക്കെ എടുത്ത് ഒഴിവാക്കണത്. അത് കഅബായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുപോയി. എന്തിനാ കഅബ ഇങ്ങനെയൊക്കെ വരുന്നത്? അദ്ദേഹം പറഞ്ഞത്, മുഹമ്മദെ, നിങ്ങളെനിക്ക് വിശ്വാസമാണ്, പക്ഷെ കൂടെയുള്ളവരെനിക്ക് പേടിയാണ്. കാരണം അത്രയേറെ ഞാൻ നിങ്ങളെ ഉപദ്രവിച്ചവനാ. അശ്ലീല പ്രയോഗങ്ങളുള്ള സാഹിത്യ സൃഷ്ടികൾ കൊണ്ട് റസൂലിനെയും റസൂലിൻ്റെ ദൗത്യത്തെയും അത്രയേറെ വിഷമത്തിലാക്കിയ ഒരാളാണ്, വിഷമത്തിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് കഅബ്. ശരി, ആ നിമിഷം കഅബിനോട് റസൂൽ എന്താ പറയുന്നത്? റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്കൊരു പാട്ട് പാടിത്തരുമോ? നിമിഷ കവിയാണ് കേട്ടോ കഅബ്. ഒറ്റ നിമിഷം കൊണ്ട് കവിത ഉണ്ടാക്കാൻ കഴിയുന്ന ആളാ. ഇത്രയേറെ റസൂലിനെ ഇകഴ്ത്തിപ്പാടിയൊരു മനുഷ്യന് ആ നിമിഷം പുകഴ്ത്തിപ്പാടാൻ ഒരു സമയം കുറച്ച് മതി. പക്ഷെ അദ്ദേഹത്തിനറിയാം മുന്നിൽ നിൽക്കുന്ന ആൾക്ക് പുകഴ്ത്തി പറയുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കഅബ് പാടിയത് ബാനത്ത് സുആദായിരുന്നു. അറബി സാഹിത്യം പഠിക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാം എന്താണ് ആ കവിത എന്ന്. നഷ്ടപ്രണയിനിയെ ഓർത്തുള്ളൊരു വിലാപകാവ്യമാണ്, ഒരു ഗസലാണ്. അശ്ലീലമായ പ്രയോഗങ്ങൾ പോലും അതിനകത്തുണ്ട്. അപ്പോൾ റസൂല് കഅബിനോട് പറയണത് എന്താണ്? ഈ ജാതി പാട്ടൊന്നും ഇവിടെ പാടണ്ടെന്നല്ല പറഞ്ഞത്. ആ പാട്ട് പാടുക എന്നുള്ളത് ആ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്. അയാളത് പാടിത്തീരുന്നത് വരെ റസൂൽ അത് കേട്ടു. ആസ്വദിച്ചോ എന്നറിയില്ല, കേട്ടു. എന്നിട്ട് അവസാനം റസൂലിൻ്റെ ഒരു ഉത്തരീയമുണ്ട്, ഷോള്, അത് സമ്മാനമായി കഅബിന് കൊടുത്തു. ഇനി എന്ത് വേണം? ഇസ്ലാമിനെക്കുറിച്ച് ഇനി കുറേ പ്രസംഗങ്ങൾ വേണോ ആ മനുഷ്യന്? എത്ര സുന്ദരമായാണ് വാക്കിനേക്കാൾ ഉച്ചത്തിൽ ജീവിതം സംസാരിച്ചത്. വിറകേറ്റിപ്പോയ ഉമ്മയുടെ കഥ ഇനിയും ആവർത്തിച്ചു പറയേണ്ട കാര്യമില്ല.